ഏരൂർ ജുമാ മസ്ജിദിന് സമീപമുള്ള വളവിൽ നിരവധി അപകടങ്ങൾ പതിവാകുന്നതിനെ തുടർന്ന് ഇവിടെ സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഏരൂർ ജുമാ മസ്ജിദിന് സമീപമുള്ള വലിയ വളവിൽ നിരവധി ജീവനുകളാണ് അപകടത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ വളവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായി നമ്മൾ ആവശ്യപ്പെടുന്നതാണ് ഇവിടുത്തെ വഴിവിളക്കുകളും അതുപോലെ ഇവിടുത്തെ സുരക്ഷാ സംവിധാനവും ഒരുക്കണമെന്നുള്ള ആവശ്യം പല രീതിയിലും പല ഉദ്യോഗസ്ഥന്മാർക്കും പല നിരവധി പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടുള്ളതാണ്. ഈ വളവില് കഴിഞ്ഞ ഈ ഹൈവേയുടെ പണി, മലയോര ഹൈവേയുടെ പണി കഴിഞ്ഞിട്ട് തന്നെ നിരവധി പേർ അപകടത്തിൽ മരണപ്പെട്ടു. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നിരവധി ആളുകൾ കൈയും കാലും നഷ്ടപ്പെട്ടവരായിട്ടുണ്ട്. അതുപോലെ വീടുകൾ നഷ്ടപ്പെട്ടവർ. രാത്രി സമയങ്ങളിൽ ഈ മേഖലയിൽ ഉറങ്ങാന്ന് പറയുന്ന ശബ്ദം കേൾക്കാത്ത ദിവസങ്ങളില്ല. മതിലി വന്ന് ബൈക്ക് ഇടിച്ചു, ആട്ടോ ഇടിച്ചു, അല്ലെങ്കിൽ ലോറി മറിഞ്ഞു എന്നുള്ള സംഭവങ്ങളാണ് നമ്മൾ നേരം വെളുക്കുമ്പോൾ കാണുന്നത്, കേൾക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഒരു ടൈലർ വാഹനം വന്നിട്ട്, കണ്ടെയ്നർ വാഹനം വന്നിട്ട് ഒരു വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞു. വീട് പൂർണ്ണമായും തകർന്നു. അതിനുണ്ടായിരുന്ന രണ്ടുപേര് എത്രയോ ഭാഗ്യം കൊണ്ട് കഷ്ടിച്ചാണ് അവർ രക്ഷപ്പെട്ടത്. അത്രയും അപകടകരമായ ഒരു നിലയിലാണ് ഈ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ആ വളവ് തിരിയുന്നിടത്ത് തന്നെ രണ്ട് മൂന്ന് വീടുകൾ വേറെയും ഇതുപോലെ ഉണ്ട്. പല പ്രാവശ്യം അവിടെയൊക്കെ വന്ന് തട്ടിയും അത് മുട്ടിയൊക്കെ നിൽക്കുക. അവിടെ ഏത് നിമിഷവും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഉറങ്ങാൻ പോലും മനസ്സമാധാനമായിട്ടുണ്ടാവുക, ഉറങ്ങാൻ പോലും ഒക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ പ്രദേശത്തെ ഒരു ഗതാഗത രീതി. അശാസ്ത്രീയമായിട്ട് പണിഞ്ഞതിന്റെ പേരിൽ ആ വളവ് നോക്കുകയോ മറ്റൊന്നും ചെയ്യാതെ വീണ്ടും നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വളവുകൾ.
ഈ കഴിഞ്ഞ ദിവസം വളവിൽ വീടിന് മുകളിലേക്ക് ലോറി മറിഞ്ഞ് വലിയ അപകടമുണ്ടായി. ഈ മേഖലയിൽ നിരവധി അപകടങ്ങളാണ് ദൈനംദിനം ഉണ്ടാകുന്നത്.
ഇപ്പം ഒന്നും രണ്ടും തവണയൊന്നും അല്ല, സ്ഥിരം ഞാൻ കൊച്ചിലെ ഇവിടെ വളർന്നു വരുന്നത് തൊട്ട് ഈ അപകടങ്ങളെ കണ്ടു തുടങ്ങിയതാ. ഇഷ്ടംപോലെ അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ പലതവണ സിഗ്നൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം സ്ഥാപിച്ചു തന്നിരുന്നാലും വണ്ടികൾ വന്ന് ഇടിക്കുന്ന സമയത്ത് ഇതെല്ലാം പോവുക. പിന്നെ ആരും ഇതിന്റെ പുറകെ വരുന്നതുമില്ല, ഒന്നുമില്ല. ഇവിടെ മെയിൻ ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സിഗ്നൽ ലൈറ്റ് അല്ലെങ്കിൽ ഒരു മിറർ, അപ്പുറത്ത് വരുന്ന വണ്ടി കാണാൻ പറ്റുന്ന ഒരു മിറർ, അതെല്ലാം വേണം. അത് മാത്രമല്ല, ഈ സൈഡിൽ സ്ഥാപിച്ചിരുന്ന മറ്റേ വണ്ടി അപ്പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രോസ് ബാർ എല്ലാം ബലമില്ലാത്ത രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയൊരു ഓട്ടോ വന്ന് ഇടിക്കുമ്പോൾ പോലും ഈ സാധനം അപ്പുറത്ത് പോവുക, മറിഞ്ഞു പോകാനുള്ള ഇതാ. അപ്പൊ ഇനി സ്ഥാപിക്കുമ്പോൾ എന്തായാലും വൃത്തിയായിട്ട്, വളവാണ്, എല്ലാവരും അറിയുന്നതാണ്, വളവ് ഡേഞ്ചർ ആണെന്ന് എല്ലാവരും കാണുന്നതാണ്, ആക്സിഡന്റ് ഇഷ്ടംപോലെ നടക്കുന്നതാണ്. അപ്പം അത് ഒന്ന് നേരെയാക്കാൻ നോക്കുക. സിഗ്നൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം വേണം ഇവിടെ. രണ്ടു മൂന്ന് പേര് ഇവിടെ വീണ് മരിച്ചിട്ടുണ്ട്. കുറെ വണ്ടി അങ്ങ് താഴെ പോയിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ല, അവരുടെ വീട് തന്നെ ആ അവസ്ഥയിലായിട്ടിരിക്കുക. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
രാത്രിയിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർ കിടന്നുറങ്ങുന്നത് വളരെ ഭയം.
അവരുടെ വളരെ അന്ന് തന്നെ ഞാൻ ഈ സൈഡിൽ കിടക്കും. അപ്പൊ ഈ ലോറി ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ശബ്ദമായിരുന്നു. ഇവിടെ എല്ലാവരും നല്ല കുലുക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് നമ്മൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് ആ വണ്ടി അങ്ങനെ കിടക്കുന്നത്. അത്രയും വലിയ, പിന്നെ എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് ബസ്സുകാരും ആൾക്കാരൊക്കെ വന്ന് നിർത്തിയിട്ടാണ് അവരെ രക്ഷിച്ചതും എടുത്തതും കാര്യങ്ങളെല്ലാം.
അപ്പം അതങ്ങനെ ചെയ്യും. അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യുക.
കാരണം ഈ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ വരെ കാത്തിരിക്കാതെ അടിയന്തരമായിട്ടല്ലേ
അടിയന്തരമായിട്ട് ജീവൻ നഷ്ടപ്പെടാൻ ഇനി ഒരു ജീവൻ പോകരുത്, ഇനി ആരും ആക്സിഡന്റ് ഉണ്ടാവില്ല.
പോകരുത്.
അപ്പൊ അതിന് വേണ്ട എന്താന്ന് വെച്ചാൽ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഒരു മുൻകരുതൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാകാനുള്ള ഒരു
അപകടങ്ങളെല്ലാം ഒഴിവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ PWD പിന്നീട് ഒരു കാര്യം ചെയ്യാറില്ല. ഇതിൽ സ്ഥാപിച്ചിട്ട് പിന്നെ
ആദ്യമേ സ്ഥാപിക്കും, സാധനം എല്ലാം സ്ഥാപിക്കുന്നുണ്ട്, ഓക്കെ. പക്ഷെ ഈ വെച്ച സാധനങ്ങൾക്കൊന്നും ബലമില്ലായ്മ, ചെറിയൊരു വണ്ടി ഒന്ന് തട്ടിയാൽ പോലും ഇടിച്ചപ്പുറത്ത് പോകുന്ന രീതിയിലാണ് ഈ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പൊ അവർക്ക് തന്നെ മനസ്സിലാവത്തില്ല ഈ റോഡ് ഇത്രയും ഡേഞ്ചർ ആണ്, അപ്പൊ ഇത് വെക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇത്രയും വൃത്തിയായിട്ട് വെക്കണമെന്ന് അവര് തന്നെ ഒന്ന് നോക്കണം,
മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ചെയ്യുക.
അപകടം ഒഴിവാക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ ഇവിടെ സ്വീകരിച്ചിട്ടില്ല. മലയോര ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ് ഈ മേഖലയിൽ അപകടങ്ങൾ പതിവാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
കുറച്ച് പേര് സ്പീഡിൽ വരും, കുറച്ച് പേര് വെള്ളം അടിച്ചിട്ട് വരും.
देखो, तुम सही है तो मुझे मिल गया। तो अब तुम प्लीज यहाँ से जा सकते हो, मैं सिर्फ और सिर्फ बंटी से प्यार करती हूँ, समझ में आया तुम्हें?
അവിടുന്ന് താഴെ വരുന്നവൻ വലത്ത് സൈഡിൽ വന്ന് കയറും, വല സൈഡിൽ വരുന്നവൻ ഇട സൈഡിൽ വരുന്നവൻ വലത്തോട്ട് കയറും.
और तुम जैसे बेवकूफ ही होते हैं जो हमारे जाल में फंस जाते हैं, और तुम जैसे ना जाने कितने ही लोगों को हमने लूटा है।
മൊത്തം എന്നും ഇടിയാ. ദിവസം രണ്ടും മൂന്നും ഇടിയില്ലാത്ത ദിവസമല്ല. ഇന്നലെ ഇടിയാണ്.
നമ്മള് കടയായിട്ട് ഇരിക്കുന്നത് തന്നെ വളരെ ഭയന്നാ.
എന്ന് വെച്ചാൽ വണ്ടി വന്ന് കയറിയാണ്ടില്ലേ,
सिर्फ 10 मिनट का टाइम दे रही हूँ, समझ में आया तुम्हें? जल्दी से अपना सामान निकालो और निकलो यहाँ से।
വന്ന് ബുള്ളറ്റ് വന്ന് കയറിയേക്കുന്നുണ്ടോ? ഇവിടെ എന്ന് വെച്ചാല് എപ്പോഴും അപകടമുള്ള സ്ഥലം.
ഈ കഴിഞ്ഞ വീടുകളുടെ മണ്ടേ കൂടെയൊക്കെ
ആ വീട് വണ്ടിയാണ് ലോറി വന്ന് മറിഞ്ഞു വീണ്, അതിനപ്പുറത്തൊരു കാർ വന്ന് കയറി ആ വീടിനകത്ത് പോയി, എല്ലാ വീട് പോയി.
അറിഞ്ഞു.
അങ്ങനെ എന്നും ഇടിയാണ്, രണ്ട് മൂന്ന് ഇടി എന്നും ഉണ്ട്. ഇവിടെ ഒരു സിഗ്നൽ കാണിക്കുകയോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും ഇവിടെ PW ചെയ്തിട്ടില്ല.
ये मेरा भाई है, छोड़ दे मेरे भाई को, समझ में आया?
അവിടെ അല്ലെങ്കിൽ ഒരു അപകട മേഖലയെന്നും പറഞ്ഞൊരു സൂചനാ ബോർഡ് പോലും ഇവിടെ വെച്ചിട്ടില്ല. കണ്ടോ, വെച്ചിട്ടുണ്ടോ? ഇത്രയും വളവും എസ് മാതിരിയുള്ള വളവല്ലേ അവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ വളവിൽ ഒരു അപകട മേഖല എന്നുള്ള ഒരു സിഗ്നൽ കൊടുത്തിട്ടില്ല, യാതൊന്നും കൊടുത്തിട്ടില്ല. അവര് പോലീസ് ഇങ്ങോട്ട് വരും, ഇടിയടക്കം വരും, എന്തെങ്കിലുമൊക്കെ എഴുതും, അവരങ്ങ് പോകും. പിന്നെ അടുത്ത ഇന്നലെ മനിഞ്ഞാന്ന് എല്ലാം ഇടിയായിരുന്നു, എന്നും ഇടിയാ, ഇന്നലെ ഇടിയായിരുന്നു.
രാത്രി കിടന്ന് ഉറങ്ങുന്ന പോലും ഭയന്നാ.
ആദ്യ ഭയന്നല്ലേ ആരാ ഇവിടെ റോഡ് സൈഡിൽ കിടക്കുന്നവരൊക്കെ ഭയങ്കരല്ലേ. പകലും കുഴപ്പം തന്നെ, രാത്രിയും കുഴപ്പം.
മിക്ക ദിവസങ്ങളിലും അപകടം ഒന്നിക്കൊന്നിരാടം നടക്കുന്നത് അങ്ങനെയുണ്ട്. അല്ലാതാണെന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ വലിയ അപകടങ്ങൾ വന്നു പോകുന്നതെല്ലാം ഇവിടെ തന്നെയായി. ഈ വളവ് റൂട്ട് എന്തെങ്കിലും പ്രശ്നം ഞങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ഇത് ചെയ്തു തരുന്നത് വളരെ ഉപകാരം.
അമ്മ നേരത്തെ ഇവിടെ അപകടത്തിൽ ആൾക്കാർ മരണപ്പെട്ടൊക്കെ ഉണ്ടോ?
മരണപ്പെട്ടിട്ടുണ്ട്. ഒരാ മൂന്നാലഞ്ചാറ് പേര് മരിച്ചുപോയി.
അപ്പൊ എന്നിട്ട് ഈ ഇവിടെ റോഡിന്റെ സുരക്ഷയായിട്ട് ഒന്നും നമുക്ക് ഈ ഒരു സുരക്ഷയില്ലാത്ത അവസ്ഥയാ. ആണ് രാത്രി കിടന്ന് ഉറങ്ങുന്ന അന്നേരം ഭീതിയില്ല, പേടിച്ചു തന്നെ.
പേടിച്ച് തന്നെ, പേടിച്ച് തന്നെ.
ഇപ്പൊ തൊട്ടടുത്തൊരു വീട്ടിലൂടെ രാത്രി ലോറി മറിഞ്ഞത് അപ്പോഴത്തെ ഈ ഉള്ള ഭീതി കൂടി.
ആ, അങ്ങനെയുള്ള ഭീതിയുണ്ട് ഞങ്ങൾക്ക്. ഇത് പിന്നെ സുരക്ഷിതമാക്കി തരുന്നത് വളരെ ഉപകാരം. അത് നിങ്ങളെല്ലാവരും കൂടെ കൂടി ചെയ്യുന്നത് നല്ലത് തന്നെ.
തുടർച്ചയായുള്ള അപകടങ്ങളെ തുടർന്ന് രാത്രികാലങ്ങളിൽ ഇവിടെയുള്ള പ്രദേശവാസികൾ ദൈനംദിനം തള്ളി നീക്കുന്നത് ഭീതിയിലാണ്. അടിയന്തരമായി പുനലൂർ MLA PS Supal ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവിടെ സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ സ്ഥിരമായിട്ട് ഈ വളവിൽ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിന്റെ പണിയിൽ വന്ന അപാകതയാണ് ഇതിന് കാരണം. ഇവിടെ ഒരു അപകട സൂചന ബോർഡോ അല്ലെങ്കിൽ ഒരു സിഗ്നലോ ഇത് യാതൊന്നുമില്ല. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ലോറി വന്നപ്പുറത്തൊരു വീടിന്റെ മണ്ടയിൽ കൂടെ വീണ് വലിയൊരു അപകടമായിരുന്നു. കഷ്ടിച്ചാണ് അതിന് മോൻ രക്ഷപ്പെട്ടത്. അപ്പൊ ഇന്നലെ വീണ്ടും കാറും ഒരു സ്കൂട്ടിയായിട്ടുള്ള അപകടം ഉണ്ടായി. ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ റോഡിന്റെ പണി കഴിഞ്ഞതിന് ശേഷം തന്നെ ഏകദേശം 40-ഓളം പുറത്ത് അപകടങ്ങളാണ് ഈ വളവിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും അതിന് ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന് വേണ്ടിയിട്ടൊരു നടപടി ഉണ്ടാകണം. ഇവിടെ ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി സിഗ്നൽ ബോർഡും ഒരു സിഗ്നലും അടിയന്തരമായിട്ടിവിടെ സ്ഥാപിക്കണമെന്ന്.
നമ്മൾ ഈ ദൈനംദിന കടയിരിക്കുമ്പോൾ ഉള്ളൊരു
ഭയന്നാണ് ഇവിടെ ഇരിക്കുന്നത്. ഏത് സമയവും വണ്ടി വന്നു കയറും. അത് നമ്മൾ ഭയന്നത്ര ജാഗ്രതയോടെ ഇവിടെ ഇരിക്കുന്നത്.
വലിയ ഭയപ്പാടിലാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്.
അതെ, അതെ, ഓരോ വലിയ ഭയപ്പാടിലാണ് ഓരോ ദിവസം തള്ളിക്കൊണ്ടിരിക്കുന്നത്. അത് പല പ്രാവശ്യവും ഇതിൻ്റെ PWDയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ അപകടത്തെപ്പറ്റി. അവർ ഉടനെ അതിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഈ അപകടം
ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടുന്നത് വരെ കാത്തിരിക്കാൻ പാടില്ല.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം മുമ്പ് ഒരാൾ ഒന്നൊന്നര കൊല്ലമാവും ഒരാൾ ആട്ടോ മറിഞ്ഞ് മരിച്ചു. അതും ഇതേ സ്ഥലത്ത് തന്നെ, ഇതേ സ്ഥലത്ത് തന്നെ.
മരിച്ചു ഇതേ സ്ഥലത്താണ്. അപ്പൊ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അധികാരികൾ
റിപ്പോർട്ട് പോലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു അതിന് വേണ്ടുന്ന നടപടി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ അതിന് വേണ്ടുന്ന നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത് നാട്ടുകാരെന്ന്.
ഇന്നലെ എന്തൊക്കെ തന്നല്ലേ? ഇന്നലെ
ഇന്നലെ ഒരു സ്കൂട്ടറും ഒരു കാറുമായിട്ടായിരുന്നു.
വലിയ പരിക്കുണ്ടായിരുന്നോ?
സ്കൂട്ടറിൽ വന്ന ആളുടെ കാലൊക്കെ കുറച്ച് മുറിഞ്ഞ്, പക്ഷേ അത് വണ്ടിയുടെ കീഴിൽ അകപ്പെട്ടിട്ട് തന്നെയായിരുന്നു. ഇവിടെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി വന്നാൽ കാണത്തില്ല. വലിയ റാ മാതിരി കിടക്കുകയാണ് ഈ വളവ്.
ആ ആ
അത് ഈ മൂന്ന് വളവ് ഒന്നിച്ച് കിടക്കുകയാണ് ഒരുപോലെ തന്നെ.
ഓ
ഏറ്റവും ഈ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഏറ്റവും അപകടം പിടിച്ചൊരു മേഖലയാണ് ഇവിടെ. നേരത്തെ ഇത്രയും വളവൊന്നും ഇല്ലായിരുന്നു.
ഈ രാത്രിയിലൊക്കെ ഈ വാഹനങ്ങൾ വന്ന് കയറിയ പോലും അറിയത്തില്ല. ഇപ്പൊ തൊട്ടപ്പുറത്ത്
അറിയത്തില്ല. നല്ല സ്പീഡിനാണ് അവർ വരുന്നത്.
വരുന്നത്.
അപ്പം വരുന്ന വഴിക്ക് വണ്ടി തിരിയാതെ വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് കെട്ടിടങ്ങളുടെ മണ്ടയിലാണ് കയറുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000.